നമസ്കാരം, എൻ്റെ പേര് വർഗീസ്. ഞാൻ KSRTC budget tourism സെല്ലിൻ്റെ കോർഡിനേറ്ററാണ്. ഞാൻ KSRTC budget tourism സെല്ലിനെ കുറിച്ച് ആദ്യമായിട്ട് പറയാം. മിതമായ നിരക്കിൽ ഏറ്റവും സുരക്ഷിതമായ യാത്രകൾ, വിനോദയാത്രകൾ ഒരുക്കുന്ന സംവിധാനമാണ് KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം സെൽ. ഒരുപാട് വ്യത്യസ്തങ്ങളായ യാത്രകൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിലുള്ള ട്രാൻസ് എക്സ്പോയിലാണുള്ളത്. KSRTC budget ടൂറിസത്തിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഓണം വെക്കേഷനാണ് വരുന്നത്. ഈ വെക്കേഷന് ഒരുപാട് വ്യത്യസ്ത ടൂറുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് എല്ലാ ജില്ലയിൽ നിന്നും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് വെറൈറ്റി ടൂറുകളുണ്ട്. പാപ്പനംകോട്, അതേപോലെ തന്നെ വെഞ്ഞാറമൂട്, തിരുവനന്തപുരത്തിലെ സിറ്റി, വികാസ് ഭവൻ, എല്ലാ യൂണിറ്റുകളിൽ നിന്നും നമ്മൾ KSRTCയുടെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും ടൂറുകൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും വയനാട്, തൊള്ളായിരം കണ്ടി, അതേപോലെ തന്നെ സൈലൻറ്റ് വാലി, നെല്ലിയാമ്പതി, കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് പോകണമെങ്കിൽ സുരക്ഷിതമായിട്ട് കീശ ചോരാതെ മിതമായ നിരക്കിൽ നല്ല ടൂർ പോകണമെങ്കിൽ ഞങ്ങളെ സമീപിക്കുക, എക്സ്പോയിൽ വരിക. KSRTC budget tourist സെല്ലിൻ്റെ ഒരു പവലിയനുണ്ട്, അവിടെ വരിക, ഞങ്ങളെ ബ്രൗഷർ കൈപ്പറ്റുക. ഇതിലെല്ലാ വിവരങ്ങളും ഉണ്ട്. ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് ഇവിടെ എക്സ്പോ നടക്കുന്നുണ്ട്. ഇവിടെ വരണം, തീർച്ചയായിട്ടും KSRTC budget tourist സെല്ലിൻ്റെ പവലിയൻ സന്ദർശിക്കണം, ഞങ്ങളുടെ ബ്രൗഷർ കൈപ്പറ്റണം, ടൂറ് പോകണം. യാത്രകളെന്നും ആനന്ദകരമാണ്. Thank you.